ബിഗ് ബോസിലെ മത്സരാർത്ഥികളെ കുറിച്ച് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞ് മുൻപത്തെ സീസണിലെ മത്സരാർത്ഥികളും സെലിബ്രിറ്റികളുമെല്ലാം ഇപ്പോൾ രംഗത്തെത്തുന്നുണ്ട്. ഇപ്പോഴത്തെ അത്തരത്തിൽ ബിഗ് ബോസ് താരം ജിന്റോയെക്കുറിച്ചുള്ള Araya ബഡായിയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയും ശ്രദ്ധ നേടുകയാണ്. Bigg Boss Malayalam സീസൺ സിക്സിലെ ശ്രദ്ധേയ മത്സരാർത്ഥികളിൽ ഒരാളാണ് jinto. ഇന്ന് രാവിലത്തെ ടാസ്കിന് പിന്നാലെ ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറിയത് നാടകീയ രംഗങ്ങളായിരുന്നു. ടാസ്കിന് ശേഷം ജിന്റോയും വീട്ടിലെ മറ്റംഗങ്ങളും തമ്മിൽ വലിയ വാക്പോര് തന്നെ നടന്നിരുന്നു. രംഗം വഷളായപ്പോൾ ജിന്റോയും ഗബ്രിയും തമ്മിൽ കയ്യാങ്കളിയിലേക്ക് വരെ എത്തി. ഇതോടെ ജിന്റോയെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. അവിടെ വെച്ച് jinto ബിഗ് ബോസിനോട് നടന്നതിനെ കുറിച്ച് വൈകാരികമായി സംസാരിച്ചിരുന്നു. അതിന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് ആര്യയുടെ പ്രതികരണം. ഈ മനുഷ്യനാണ് Bigg Boss Malayalam സീസൺ സിക്സിന്റെ മുഖമെന്നാണ് ആര്യ ജിന്റോയെ കുറിച്ച് പറയുന്നത്. Bigg Boss Season 6 ജിന്റോയ്ക്ക് മുൻപും ജിന്റോയ്ക്ക് ശേഷവും എന്ന് അറിയപ്പെടും. അയാൾ ശരിക്കും ഒരു കുഞ്ഞുവാവയാണ്. മുൻപൊരിക്കലും ഒരാൾ ബിഗ് ബോസിനോട് ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടിട്ടില്ല. ഒരു അമ്മ തന്റെ സങ്കടപ്പെട്ടിരിക്കുന്ന കുഞ്ഞിനെ കേട്ടിരിക്കുന്നത് പോലെ ഇങ്ങനെ ബിഗ് ബോസ് കേൾക്കുന്നതും കണ്ടിട്ടില്ല എന്ന് ആര്യ പറയുന്നുണ്ട്. ബഡായി ബംഗ്ലാവിലൂടെ താരമായ ആര്യ ബിഗ് ബോസ് മത്സരാർത്ഥിയായും കയ്യടി നേടിയിട്ടുണ്ട്. Bigg Boss Malayalam സീസൺ ടൂവിന്റെ മത്സരാർത്ഥിയായിരുന്നു ആര്യ. ആര്യയുടെ വീഡിയോകളും പോസ്റ്റുകളും എല്ലാം വളരെ പെട്ടെന്ന് ചർച്ചയായി മാറാറുണ്ട്. അത്തരത്തിലാണ് ജിന്റോയെക്കുറിച്ചുള്ള ഇപ്പോഴത്തെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയും. അതേസമയം രസ്മിനും ജിന്റോയും തമ്മിലായിരുന്നു വലിയ അടി നടന്നത്. വീക്കെൻഡ് എപ്പിസോഡിൽ രസ്മിൻ മോഹൻലാലിനെ അപമാനിച്ചുവെന്ന് jinto ആരോപിച്ചു. അതിന്റെ കാരണം രസ്മിൻ വരുന്ന ഏരിയയുടെ പ്രശ്നമാണെന്ന് പറഞ്ഞതോടെയാണ് രസ്മിൻ ദേഷ്യപ്പെടുന്നത്. പിന്നാലെ jinto പവർ റൂമിലെ കാര്യങ്ങൾ പുറത്തു പറയുന്നതിന് അർജുനും രസ്മിനും ചേർന്ന് ശിക്ഷിക്കുകയായിരുന്നു. ഫ്ലോർ ക്ലീനിംഗ് ആയിരുന്നു ശിക്ഷ. ഇതിനിടെ രസ്മിനും ജിന്റോയും വീണ്ടും വഴക്കായി. തുടർന്ന് രസ്മിൻ വേസ്റ്റ് ബിന്നിലെ മാലിന്യം എടുത്തുകൊണ്ടുവന്ന് ഫ്ലോറിലിട്ടത് വലിയ വിമർശനത്തിനിടയാക്കി. തുടർന്ന് വലിയ വാക്പോരുകൾക്ക് ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചു. തനിക്ക് ലഭിച്ച ശിക്ഷ jinto ചെയ്യുന്നതിനിടെ ഗബ്രിയും അർജുനും ജാസ്മിനും ചേർന്ന് ജിന്റോയെ പ്രകോപിപ്പിക്കുകയായിരുന്നു. ഈ സമയത്താണ് ജിന്റോയും ഗബ്രിയും തമ്മിൽ കയ്യാങ്കളിയുടെ വക്കിലേക്ക് എത്തുന്നതും ജിന്റോയെ ബിഗ് ബോസ് വിളിപ്പിക്കുന്നതുമെല്ലാം. ബിഗ് ബോസിന് മുന്നിൽ വെച്ച് രസ്മിന്റെ നാടിനെ പറ്റി പറഞ്ഞതിന് jinto മാപ്പ് പറഞ്ഞിരുന്നു. അതേസമയം ഇന്നത്തെ ജിന്റോയുടെ പ്രകടനം അദ്ദേഹത്തിന്റെ ഗെയിം പ്ലാനിംഗ് ആയിട്ടാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്. വീട്ടുകാരെ മുഴുവൻ തനിക്കെതിരെയാക്കുകയും പ്രേക്ഷകർക്കിടയിൽ തനിക്ക് സഹതാപ തരംഗം സൃഷ്ടിക്കുകയുമാണ് ജിന്റോയുടെ ലക്ഷ്യമെന്നാണ് സോഷ്യൽ മീഡിയയുടെ വിലയിരുത്തൽ. നിലവിൽ ബിഗ് ബോസ് വീട്ടിൽ ഗ്രൂപ്പില്ലാതെ ഒറ്റയ്ക്ക് നിലപാടുകൾ പറയുകയും മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി അവരുടെ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് സംസാരിക്കുകയും എല്ലാം ചെയ്യുന്ന മത്സരാർത്ഥിയാണ് jinto. കഴിഞ്ഞ സീസണിലെ രജിത് കുമാറിനെ പോലെ മറ്റ് മത്സരാർത്ഥികളെയെല്ലാം തനിക്ക് എതിരാക്കി തന്നെ ഒറ്റപ്പെടുത്തുകയാണ് എന്ന രീതിയിലേക്ക് പ്രേക്ഷകർക്കിടയിൽ എത്തിച്ച് സഹതാപത്തിലൂടെ പ്രീതി നേടാൻ ശ്രമിക്കുകയാണ് എന്നുള്ള ആരോപണവും ജിന്റോയ്ക്കെതിരെയുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം ജിന്റോയെ തനിക്ക് പേഴ്സണലായി അറിയുന്നതാണെന്നും ആൾ പൊട്ടനോ മണ്ടനോ ഒന്നുമല്ല എന്നും നന്നായി സംസാരിക്കാൻ അറിയാവുന്ന പക്വതയുള്ള മനുഷ്യനാണെന്നും ചിലപ്പോൾ പുള്ളിയുടെ ഗെയിം ആയിരിക്കും അതെന്നും ഒരു അഭിമുഖത്തിനിടയിൽ ഷിയാസ് കരീം പറഞ്ഞതും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.